ഹായ്, വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അതിന്റെ വീഡിയോസ് ആണ് ഞങ്ങൾ ഇന്ന് ഇടാൻ പോകുന്നത്. അതിനുള്ള തുടക്കം നമുക്ക് പിന്നാലെ കാണാം.
അവന്റെ മോനെ ഇത്തരം പൊണ്ണ് പൊണ്ണ്.
കളിക്കല്ലേ
മമ്മീനെ കാട്ടി വേണം. അയ്യോ, ഇന്നൊക്കെ
ആയിട്ടുണ്ട് സ്ഥലം. ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം എത്താറായിട്ടുണ്ട്.
ഇവിടെ കണ്ണിലൂടെ പോടാ, ഇവൻ കൊല്ലു.
ഗൈസ്, സ്പോട്ട്.
അവിടെ കാണല്ലേ? അങ്ങ് മുക്കി പോയി വന്നിരുന്ന വീഡിയോ ഇവിടെ നിൽക്കട്ടെ.
വന്നിട്ട് നമുക്ക്
എല്ലാം കുപ്പിയും കൂടെ എടുത്തപ്പോ
ഞാൻ കൊണ്ടുവന്നു.
ലൈവ്. ജുലി, കമാൺ, വാ വാ ജുലി വാ, ജുലി വാ, ജുലി വാ,
ജോലി മറിഞ്ഞല്ലേ വരുന്നു.
വാ വാ.
ടൻ.
നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഇത് ചിക്കൻ ചുടാൻ പോവുകയാണ്. അതിന്റെ അരങ്ങേറ്റമാണ് ഇത് നടക്കുന്നത്. ക്ലിയർ ചെയ്ത് കഴിഞ്ഞു.
വൗ.
ചിക്കനും കയറി കഴിഞ്ഞു. യവനെ നമ്മൾ എടുത്ത് വയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, സ്പെഷ്യലായിട്ട് ഇത് ചുട്ട മരിച്ചിനിയാണ് ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ഇത് ചിക്കൻ്റെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ചുട്ട കോഴി ഏകദേശം ആയിട്ടുണ്ട്. മരിച്ചിനി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത് അടുത്ത കടമ്പ കഴിക്കാനുള്ള ശ്രമമാണ്. എല്ലാവരും കൂടി ചേർന്ന് കഴിക്കാനാണ്. അതിന്റെ സെറ്റപ്പിലേക്ക് നമുക്ക് പോവാം. ഓക്കെ,
ഞാൻ പറഞ്ഞു ചൂട് കാണൂല, സ്റ്റീലല്ലേ?
ഹായ് ഹായ്, ഇറക്കി ഇറക്കി.
ടിങ്കി ഡാൻസ് ടിങ്കി ഡാൻസ് ടിങ്കി.
ഏ ഫോട്ടോ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.